വില്ലൻ വേഷങ്ങളിലൂടെ കടന്നു വന്ന് പ്രേക്ഷകരുടെ പ്രിയങ്കരരായി മാറിയ താരങ്ങളാണ് ജിഷിനും അമേയ നായരും. കുറച്ചു ദിവസം മുമ്പ് ഇരുവരുടെയും കപ്പിൾ റീൽ വീഡിയോയും ഫോട്ടോസും വൈറലായിരുന്നു. നിന്നെ കണ്ട ദിവസം ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന തലക്കെട്ടോടു കൂടിയാണ് ജിഷിൻ അമേയയ്ക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചത്. റീൽ വൈറലായതോടെ ഇരുവരും പ്രണയത്തിലാണോ എന്ന് പലരും ചോദിക്കാൻ തുടങ്ങി. ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അമേയ നായർ. ഞങ്ങളുടേത് പ്രണയമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വിവാഹം കഴിക്കാനും തീരുമാനിച്ചിട്ടില്ല. സൗഹൃദത്തിനും മുകളിൽ ഒരു അടുപ്പവും ഇഷ്ടവും ഞങ്ങൾക്കിടയിലുണ്ട്. എനിക്കും അദ്ദേഹത്തിനും ജീവിതത്തിൽ ഡ്രോബാക്സ് ഉണ്ട്. അതുകൊണ്ട് ചാടിക്കയറി വിവാഹം കഴിക്കാവുന്ന അവസ്ഥയിലല്ല. ജിഷിൻ മുമ്പ് നടി വരദയുമായി വിവാഹം കഴിഞ്ഞതാണ്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ഏറെക്കാലമായി ഇരുവരെയും ഒന്നിച്ചു കാണാറില്ലായിരുന്നു. ഡൈവോഴ്സ് ആയോ എന്ന ചോദ്യത്തിന് ഇരുവരും മറുപടി പറഞ്ഞിട്ടില്ല. എന്നാൽ അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ 3 വർഷമായി ഡൈവോഴ്സായെന്ന് ജിഷിൻ തുറന്നു പറയുന്നുണ്ട്.